السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒത്തുചേരൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ സർവത്ര പാപങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗപ്രവേശനം ലഭ്യമാകുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും നമ്മെ സഹായിച്ചവരെയും നമ്മുടെ കുടുംബക്കാരെയും എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സഹോദരന്മാരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ അതിപ്രധാനപ്പെട്ട ഒരു രാവിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ അസ്തമയത്തോടുകൂടെ പ്രധാനപ്പെട്ട ഒരു രാവിലേക്കാണ് നമ്മൾ അടുക്കുന്നത്. ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ് എന്നൊക്കെ പ്രസിദ്ധിയാർജിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു രാവ്. ഒരുപാട് ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം രേഖപ്പെടുത്തുകയും നരകമോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന അതിവിശിഷ്ടമായ രാവ്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾക്കൊക്കെ ഒരുപാട് ഉത്തരം ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട രാവ്. ഈ ഒരു രാവിലേക്കാണ് നമ്മൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അടുക്കാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാവിനെ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ബറാഅ എന്നാണ് പൊതുവെ ആ രാവിനെ കുറിച്ച് നമ്മളൊക്കെ പറയാറ്. എന്നാൽ വ്യത്യസ്തങ്ങളായ പേരുകൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ലൈലത്തുൽ മുബാറക എന്നൊരു പേര് ഈ രാവിനുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുർ റഹ്മ, അതുപോലെ തന്നെ ലൈലത്തുൽ ഇജാബ, ലൈലത്തുൽ ഷഫാ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ ഹദീസിലൂടെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിലൊക്കെ പ്രചര പ്രചാരം നേടിയ പേര് ലൈലത്തുൽ ബറാഅ എന്നാണ്. ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത് നമുക്കൊക്കെ മോചനം എന്നാണ്. മോചനത്തിന്റെ രാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തെറ്റുകളിൽ നിന്ന് മോചനം, അതുപോലെ നരകത്തിൽ നിന്നുള്ള മോചനം, ഇതൊക്കെയാണ് ലൈലത്തുൽ ബറാഅ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ രാവിന് പുണ്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ലാത്ത വിധം പ്രസിദ്ധമായ രാവാണ്. നമ്മുടെ മദ്ഹബിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ഇമാമുനാ ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ പ്രസിദ്ധമായ ഗ്രന്ഥം അൽ ഉമ്മ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ. ഒരു വർഷത്തിലെ അഞ്ച് രാവുകൾ, ആ അഞ്ച് രാവുകൾ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ ഉത്തരമുണ്ട് എന്നാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവ് എന്നുള്ളത്. ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മദ്ഹബിന്റെ പ്രഗത്ഭനായ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. മാത്രവുമല്ല, ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം നൽകിയ സർട്ടിഫിക്കറ്റ് കൊടുത്ത വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആലിമു ഖുറൈ ആലിമു ഖുറൈശിൻ ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഇവിടെ ഒരു പ്രഗത്ഭനായ വലിയ ഒരു പണ്ഡിതൻ കടന്നു വരാനുണ്ട്. ആ പണ്ഡിതൻ ഈ ഭൂഖണ്ഡമാകെ ഇൽമ കൊണ്ട് പ്രകാശം ചൊരിയും. ഈ ഈ നാട് മുഴുക്കെ ഇൽമിനെ പ്രചരിപ്പിക്കുന്ന വലിയ ഒരു പണ്ഡിതൻ ഇവിടെ കടന്നു വരാനുണ്ട്. എല്ലാവരും പറയുന്നു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിച്ച് പറഞ്ഞത് ബഹുമാനപ്പെട്ട ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പറ്റിയാണ്. ശാഫിഈ റളിയല്ലാഹു അൻഹു ഖുറൈശിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട് മഹാനായ ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പറ്റിയാണ് ആ പരാമർശം എന്നുള്ളത്. അത്രമേൽ വലിയ മഹാപണ്ഡിതനായ ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ് ഈ രാവിൽ പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരമുണ്ട് എന്ന്. മാത്രവുമല്ല, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ സൂഫി പണ്ഡിതനാണ്. അവരുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന വലിയൊരു പ്രഗത്ഭമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഒരു വർഷത്തിൽ വരാവുന്ന പരമാവധി രാവുകളെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ലൈലത്തും അതിൽ പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവിനെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഖ്ഹിന്റെ ഗ്രന്ഥം, കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹാവുൽ കുബ്ര പോലെയുള്ള പ്രഗത്ഭമായ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ പറയുന്നുണ്ട്, അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫളല, ഈ പരിശുദ്ധമായ രാവിന്റെ പ്രത്യേകമായ ശ്രേഷ്ഠതകളുണ്ട് എന്ന് മഹാനവർകൾ പറയുന്നു. അങ്ങനെ ഒട്ടനവധി ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ കാര്യം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് മുഹദ്ദിസുകൾ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഖുർആൻ വ്യാഖ്യാന പണ്ഡിതന്മാരായ മുഫസ്സിറുകൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തഫ്സീറുർ റാസി, അതുപോലെ റൂഹുൽ ബയാൻ, തഫ്സീറുത് ത്വബരി പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവിടുത്തെ തഫ്സീറുകൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് പുണ്യമായ രാവാണ്, ശ്രേഷ്ഠതയുള്ള രാവാണ്, പ്രത്യേകമായി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്ന് അവരെല്ലാവരും ഒത്തൊരുമിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്.
സഹോദരന്മാരെ, ഈ രാവിലെ വേണ്ടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബസ്രയിലെ ഒരുപാട് ജോലിക്കാരുണ്ടായിരുന്നു. ആ ജോലിക്കാരിലേക്കൊക്കെ കത്തയക്കുമായിരുന്നു. ആ കത്തിൽ മഹാനവർകൾ രേഖപ്പെടുത്താറുണ്ട്, വർഷത്തിൽ വരാവുന്ന പ്രധാനപ്പെട്ട രാവുകൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ച് അഥവാ ബറാഅത്ത് രാവിനെ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, നിങ്ങൾ ആ രാത്രി ഇബാദത്ത് ചെയ്യണം, പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കണമെന്ന് മഹാനവർകൾ അവർക്ക് കത്തിലൂടെ സന്ദേശം കൈമാറിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ശാമിലെ പ്രഗത്ഭരായ താബിഈ പണ്ഡിതന്മാർ ഈ ബറാഅത്ത് രാവ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകമായ ഇബാദത്തുകൾ ചെയ്യുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും പ്രാർത്ഥനകൾ നിർവഹിക്കുകയും അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുകയും ഈ രാവിനെ പ്രത്യേകമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു എന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. താബിഈ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരെ കണ്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും അവസാനം വരെ നബിയെ കൊണ്ട് വിശ്വസിച്ച് അങ്ങനെ തന്നെ മരണപ്പെട്ടു പോയവരെ പറ്റിയാണ് സ്വഹാബികൾ എന്ന് പറയുന്നത്. എന്നാൽ ആ സ്വഹാബികളെ കാണുകയും അവരെ കൊണ്ട് വിശ്വസിക്കുകയും അങ്ങനെ തന്നെ മുഅ്മിനായി വിട പറഞ്ഞു പോവുകയും ചെയ്തവരാണ് താബിഉകൾ. ആ താബിഈ പണ്ഡിതന്മാർ സ്വഹാബികളെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ പ്രഗത്ഭരായ താബിഈ പണ്ഡിതന്മാരാണ് പറയുന്നത് ഈ രാവിന് പ്രത്യേകതയുണ്ട് എന്ന്. മാത്രവുമല്ല, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹുമായുള്ള അൻഹായുമായുള്ള ഒരു സംഭവമുണ്ട്. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് കടന്നു വന്നു. അന്ന് ആയിഷ ബീവിയുമായി അന്തി ഉറങ്ങുന്ന ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഭാര്യമാരുണ്ട്. ഓരോ ദിവസവും ഓരോ ഭാര്യമാരുടെ അടുത്തേക്കാണ് പോകാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വസതിയിലേക്ക് കയറി വന്നു. അന്നിതുപോലെയുള്ള ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നുകൊണ്ട് വരുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ചു. മഹദി അവർകളോട് ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ കിടന്നുറങ്ങാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തുകയാണ്. പക്ഷേ പെട്ടെന്നതാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ ധരിച്ച വസ്ത്രം അണിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്നേരം എന്റെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ടായി. കാരണം ഇന്നത്തെ ദിവസം എന്റെ ദിവസമാണ്, നബി തങ്ങളെ എനിക്ക് കിട്ടുന്ന ദിവസമാണ്. ഈ ദിവസം നബി എന്താ എന്നോടൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയത്? അപ്പൊ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം വന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, ഞാൻ വിട്ടുകൊടുത്തില്ല. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? മറ്റു ഭാര്യമാരുണ്ട്, ആ ഭാര്യമാരുടെ വീട്ടിലേക്കാണോ പോകുന്നത് എന്നറിയാൻ വേണ്ടി മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പോവുകയാണ്. അങ്ങനെ കുറച്ച് സഞ്ചരിച്ച് നോക്കിയപ്പോൾ ഫഅദ്റക്തുഹു ബിൽ ബഖീ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്നത്തുൽ ബഖീഇൽ എനിക്ക് കാണാനിടയായി. ആ ജന്നത്തുൽ ബഖീഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത് എന്താണ്? യസ്തഗ്ഫിറൂന ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായ ആളുകൾക്ക് വേണ്ടി മരണപ്പെട്ടു പോയവർ അവരെ മറവ് ചെയ്ത ജന്നത്തുൽ ബഖീഇൽ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു ശുഹദാക്കളെ അടക്കം ചെയ്ത സ്ഥലമാണ് അവിടെ. അവിടെ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്നു. അന്നേരം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ കാഴ്ചയാണ് കാണുന്നത്. മഹദി അവർ പറയുന്നുണ്ട്, എനിക്കത് കണ്ടപ്പോൾ വല്ലാത്ത മനസ്സിനൊരു ലജ്ജ തോന്നി. കാരണം ഞാൻ എന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്നത്തെ ദിവസം എന്റെ രാത്രിയാണ്, നബി തങ്ങളെ എനിക്ക് കിട്ടണം, എന്റെ കൂടെ അന്തി ഉറങ്ങണം. അപ്പൊ നബി തങ്ങൾ എങ്ങോട്ടാണ് പോയത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ പുറപ്പെട്ടത്. പക്ഷേ നബി തങ്ങളാണെങ്കിലോ അള്ളാഹുവിന്റെ ആവശ്യത്തിലാണ്, അള്ളാഹുവിന് വേണ്ടി ആ ജന്നത്തുൽ ബഖീഇൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആയിഷ ബീവി പറയാണ്, പിന്നെ ഞാനൊന്നും സംസാരിക്കാൻ നിന്നില്ല, നേരെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി വന്നു. എന്റെ റൂമിലേക്ക് ഞാൻ ഓടിക്കയറി. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോഴാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിലേക്ക് വീണ്ടും കയറി വന്നു. ആ സമയത്ത് ഞാൻ വല്ലാതെ കിതക്കുന്നുണ്ട്. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ ആയിഷ, എന്താണ് വല്ലാതെ കിതക്കുന്നത്, എന്താണ് നിനക്ക് പറ്റിയത്? അന്നേരം മഹദി അവർകൾ പറഞ്ഞു, നബിയെ, രാത്രി എന്റെ വീട്ടിൽ എന്നോടൊപ്പം ഒത്തു ഉറങ്ങാൻ വേണ്ടി വന്നതാണല്ലോ, നിങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ചു, വിരിപ്പിലേക്ക് കടക്കാൻ നേരത്തെ എന്നെയും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പോയില്ലേ? അന്നേരം എന്റെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ടായി. ഞാൻ അങ്ങ് എവിടേക്കാണ് പോകുന്നത് എന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങയോട് കൂടെ പുറപ്പെട്ടു. പക്ഷേ അങ്ങയെ എത്തിച്ചത് ജന്നത്തുൽ ബഖീയിലാണ്. അവിടെ വെച്ചുകൊണ്ട് അങ്ങ് അല്ലാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഞാൻ കണ്ടത്. അങ്ങ് അല്ലാഹുവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനാണെങ്കിൽ എന്റെ ആവശ്യത്തിന് വേണ്ടി അങ്ങയെ തെരഞ്ഞു വന്നിരിക്കുകയാണ്. ഞാൻ അങ്ങയോടൊന്നും സംസാരിക്കാൻ നിന്നില്ല. ഞാൻ നേരെ ഓടി എന്റെ റൂമിലേക്ക് കയറിയതാണ് നബിയെ. അപ്പോഴുണ്ടായ ചില അസ്വസ്ഥതകളാണ്, അപ്പോഴുണ്ടായ ചില കിതപ്പാണ് അനുഭവപ്പെടുന്നത് നബിയേ. അന്നേരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ആയിഷ, അകുന്തി തഖാഫീന അൻ യഹീഫല്ലാഹു അലൈകി വറസൂലഹു, അല്ലാഹും അല്ലാഹുവിന്റെ റസൂലും അങ്ങയോട് അക്രമം കാണിക്കുമെന്ന് നീ ഭയപ്പെട്ടുവോ ആയിഷ എന്ന് ചോദിക്കുകയുണ്ടായി. കാരണം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസമാണ്, ഞാൻ ഒരിക്കലും അതിക്രമം കാണിക്കുകയില്ല ആയിഷ, അതുകൊണ്ട് അങ്ങനെ നീ വിചാരിച്ചോ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ആയിഷ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു, ഈ ദിവസത്തിന്റെ സന്ദേശം എനിക്ക് അറിയിച്ചു തന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഇറങ്ങിപ്പോയി ജന്നത്തുൽ ബഖീഇലേക്ക് പോയത്. ഈ ദിവസം കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ ശരീരത്തിലുള്ള രോമത്തിന്റെ എണ്ണത്തെക്കാൾ കൂടുതൽ ആളുകൾക്ക്, കൂടുതൽ ദോഷികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയും നരകമോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന അതിപ്രധാനപ്പെട്ട രാവാണ് ആയിഷ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോയത് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസുകളിൽ ഇങ്ങനെ കാണാൻ കഴിയും, ബറാഅത്ത് രാവിന്റെ സമയമായി കഴിഞ്ഞാൽ അല്ലാഹു പറയും, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹു, ആരെങ്കിലും പാപമോചനം തേടുന്നവരുണ്ടോ? ഫഅഗ്ഫിറ ലഹു, ഞാൻ അവനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും. അലാ മുസ്തർസിഖുൻ ഫഅർസുഖഹു, ആരെങ്കിലും ഭക്ഷണമായി ബന്ധപ്പെട്ട, ഭക്ഷണ വിശാലതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നവരുണ്ടോ? റിസ്ഖ് ചോദിക്കുന്നവരുണ്ടോ? ഫഅർസുഖഹു, അവനിക്ക് ഞാൻ ആ റിസ്ഖ് അവനിക്ക് ഞാൻ നൽകുന്നതാണ്. അലാ മുബ്തലൻ, ആരെങ്കിലും പരീക്ഷണത്തിൽ അകപ്പെട്ടവരുണ്ടോ? രോഗിയായി കഴിയുന്നവരുണ്ടോ? ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരുണ്ടോ? അവരെന്നോട് അതിനെ തൊട്ട് കാവൽ ചോദിച്ചാൽ ഫഉആഫിയഹു, ഞാൻ അവനിക്ക് സൗഖ്യം നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്ത് രാവിലെ ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രഭാത സമയം വരെ അല്ലാഹു ഇങ്ങനെ നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ്. അപ്പൊ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ പറ്റിയ വളരെ പ്രധാനപ്പെട്ട രാവിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. എണ്ണമറ്റ ആളുകൾക്ക് കൽബ് ഗോത്രത്തിലെ ആട്ടിൻ പറ്റത്തിന്റെ ശരീരത്തിലെ രോമത്തെക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും, അള്ളാഹു നരകമോചനം രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ആ പറയുന്ന സമയത്ത് അന്ന് കൽബ് ഗോത്രക്കാരാണ് കൂടുതൽ ആട്ടിൻ പറ്റമുള്ള ആളുകൾ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ എണ്ണത്തെ പെരുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ ആളുകൾക്ക്, കോടാനുകോടി ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം രേഖപ്പെടുത്തുകയും നരകമോചനം രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് അതിന്റെ അർത്ഥം. ആ വിഭാഗം ആളുകളിലൊക്കെ ഉൾപ്പെടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ അതിലൊന്നും പെടാത്ത ചില ഹതഭാഗ്യവാന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബഹുദൈവ വിശ്വാസികളായ ആളുകൾ, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണങ്ങിക്കഴിയുന്ന ആളുകൾ, കൊലയാളികൾ, വ്യഭിചാരം ചെയ്യുന്ന ആളുകൾ, ലഹരി ദ്രാവകങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, പലിശയുമായി ബന്ധപ്പെട്ട ആളുകൾ, കുടുംബ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയ ആളുകൾ, ജ്യോത്സ്യന്മാർ, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയവർ, മാതാപിതാക്കളുമായി അകന്നു കഴിയുന്നവർ, ഏഷണി പരദൂഷണവുമായി നടക്കുന്ന ആളുകൾ, സിഹ്ർ ചെയ്യുന്ന ആളുകൾ, വസ്ത്രം നിര്യാണിക്ക് താഴെ വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്ന പുരുഷന്മാർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ പരിശുദ്ധമായ രാവിൽ നരകമോചനമോ പാപമോചനമോ അള്ളാഹു നൽകുകയില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ പറഞ്ഞ ദുസ്വഭാവങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം നമ്മിലുണ്ട്. എല്ലാം ക്ലിയർ ചെയ്ത് നമ്മുടെ സഹോദരി സഹോദരന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് അവരോട് പറഞ്ഞ് ക്ലിയർ ചെയ്ത്, മാതാപിതാക്കളോടാണെങ്കിൽ അത് അവരോട് പറഞ്ഞ് എന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാൽ ഈ രാത്രിയിൽ നമുക്ക് അവസരമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ രാത്രി വന്നുകൊണ്ട് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി പറയുകയാണ്, ആയിഷ, ഇന്ന് നിന്റെ രാത്രി തന്നെയാണ്, പക്ഷേ എനിക്ക് അനുവാദം തരണം, ഞാൻ കുറച്ച് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നുണ്ട്, നിനക്ക് സമ്മതമാണോ? ആയിഷ ബീവി പറഞ്ഞു, നബി അങ്ങ് നിസ്കരിച്ചു കൊള്ളുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാത്രിയിൽ ഒരുപാട് സുന്നത്ത് നിസ്കരിച്ചു, സുജൂദ് ചെയ്തു, ദീർഘമായ സുജൂദ്. മഹദിവർകൾ പറയുന്നുണ്ട്, ഞാൻ ഭയന്നുപോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും മരണപ്പെട്ടു പോയിരിക്കുകയാണോ എന്ന് വരെ ഞാൻ കരുതിപ്പോയി. അത്ര ദൈർഘ്യമായ സുജൂദാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചത്. ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നിരീക്ഷിക്കും, നബി തങ്ങൾ ഉയരുന്നുണ്ടോ, നബി തങ്ങൾക്ക് അനക്കമുണ്ടോ, മരണപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാനിങ്ങനെ നിരീക്ഷിക്കുമായിരുന്നു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ വെച്ചുകൊണ്ട് ഒരുപാട് പൊട്ടിക്കരയുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു. ഇതെല്ലാം കേട്ട് ഞാൻ മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് സുജൂദിൽ നിന്ന് ഉയർന്നപ്പോൾ എനിക്ക് സന്തോഷമായി. നബി തങ്ങൾ സലാം വീട്ടിയപ്പോൾ നബി തങ്ങളോട് ഞാൻ പറഞ്ഞു, നബിയെ, ഞാൻ വല്ലാതെ ഭയന്നുപോയി, എന്ത് സുജൂദാണ് നബിയെ, എത്ര ദൈർഘ്യമേറിയ സുജൂദാണ്, നിങ്ങളെങ്ങാനും മരണപ്പെട്ടു പോയോ എന്ന് ഞാൻ കരുതിപ്പോയി എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അന്നേരം ആയിഷ ബീവി പറയുന്നുണ്ട്, നബിയെ, സുജൂദിൽ നിങ്ങൾ എന്തൊക്കെയോ പ്രാർത്ഥന നിർവഹിച്ചു, ഞാനത് കേട്ട് മനസ്സിലാക്കി പഠിച്ചു വെച്ചു. നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ അത് എല്ലാ ആളുകൾക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയുണ്ടായി.
അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ദിനത്തിലെ ചര്യയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു ഹദീസിൽ, ഞാൻ നിർത്തുകയാണ്, കൂടുതലായി പറയുന്നില്ല. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഹൽ തദ്രീന മാ ഹാദിഹിൽ ലൈല, ഈ രാവെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നിനക്കറിയുമോ? മഹദി അവർ പറഞ്ഞു, നബിയെ എനിക്കറിയൂല, ഒന്ന് വിശദീകരിച്ചു തന്നാലും. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാവിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകളുടെ ജനനം നിശ്ചയിക്കുന്നത്, ഒരുപാട് ആളുകളുടെ മരണം നിശ്ചയിക്കുന്നത്, ഒരുപാട് ആളുകൾക്കുള്ള ഭക്ഷണ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, അതുപോലെ തന്നെ ഓരോ ആളുകളുടെയും അമലുകളെ, പ്രവർത്തനങ്ങളെ വർഷത്തിൽ എന്ന തോതിൽ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതൊക്കെ ഈ പ്രധാനപ്പെട്ട രാവിലാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രമേൽ പ്രധാനപ്പെട്ട നമ്മുടെ ദീർഘായുസ് വരെ നിശ്ചയിക്കുന്ന, നമ്മുടെ ആയുസ് വരെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട രാവാണ്. ഈ രാവിൽ ഓരോ മനുഷ്യരെ പറ്റിയുള്ള കണക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനെ ഏൽപ്പിക്കുകയും അത് വരുന്ന റമളാനിലെ ലൈലത്തുൽ ഖദ്റിൽ നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ്. അപ്പൊ അത്ര ലൈലത്തുൽ ഖദ്റിനെ പോൽ പ്രധാനമായ ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. ഈ രാത്രിയിൽ അതിന്റെ പുണ്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രധാനമായും ചെയ്യുന്ന ഒരു കർമ്മമാണ് ബറാഅത്ത് രാവിൽ മഗ്‌രിബിന്റെ ശേഷം ഒരു മൂന്ന് യാസീനെ നമ്മൾ ഓതാറുണ്ട്. ഒന്നാമത്തെ യാസീൻ നമ്മൾ നമ്മുടെ നമ്മുടെ കുടുംബത്തിന്റെയും ദീർഘായുസിന് വേണ്ടി, രണ്ടാമത്തേത് നമ്മുടെ ഭക്ഷണത്തിൽ വിശാലതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി, മൂന്നാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ഒക്കെ അന്ത്യം നന്നാവിന് വേണ്ടി. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി യാസീൻ ഓതി ദുആ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ബറാഅത്ത് ദിനത്തിൽ, നമ്മുടെ ബറാഅത്ത് രാവ് ഇന്നാണ്, നാളെയാണ് അതിന്റെ നോമ്പ്. നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുണ്ട് എന്നൊക്കെ നമ്മുടെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്. മാത്രവുമല്ല, നമുക്ക് റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിന്റെ കൂടെ കരുതിയാൽ അത് നമുക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന സുന്നത്തിന്റെ നോമ്പ് എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ അയ്യാമുൽ ബീദ് സുന്നത്ത് നോമ്പിന്റെ ദിവസമാണ്. അതുകൂടെ കരുതിയാൽ ആ മൂന്ന് നോമ്പിന്റെ കൂലിയും നമുക്ക് ലഭ്യമാകും. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതലായി ഞാൻ പറയുന്നില്ല. മറ്റൊരു